ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മാജിക് മസാലയിലേക്ക് സ്വാഗതം. ഇന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മൾ അരി അരച്ചുണ്ടാക്കുന്ന വെള്ളയപ്പത്തിനേക്കാളും കൂടുതൽ ടേസ്റ്റുള്ള ഒരു വെള്ളയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന വെള്ളയപ്പമാണ്. സൈഡ് ഭാഗമൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് നടുഭാഗമൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന ഈ vellayappam എങ്ങനെയാണ് റെഡിയാക്കി എടുക്കാൻ നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇൻസ്റ്റൻ്റ് ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വെള്ളയപ്പമാണിത്. നമ്മളതിനായിട്ട് അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ പത്തിരിക്കൊക്കെ എടുക്കുന്ന നൈസായിട്ടുള്ള വറുത്ത അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. 250 ml കപ്പിൽ 2 കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ റവയാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ റവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കണം. ഗോതമ്പ് പൊടിയും ഒരു 3 ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. റവയും ഗോതമ്പ് പൊടിയും ഒരേ അളവിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ 1 കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങയുടെ അളവ് കുറച്ച് കുറയ്ക്കണമെങ്കിൽ വേണമെങ്കിൽ കുറച്ച് കൊടുക്കാം. ഒരു 3/4 കപ്പ് ചേർത്ത് കൊടുത്താലും മതി. പക്ഷെ 1 കപ്പൊക്കെ ചേർത്ത് കൊടുത്താൽ കൂടുതൽ ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. 1.5 ടേബിൾ സ്പൂൺ ആണ് ഇട്ട് കൊടുക്കുന്നത്. പഞ്ചസാര 1.5 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്താൽ ഒരുപാട് അങ്ങ് മധുരമൊന്നും ഉണ്ടാവില്ല. ഒരു ലൈറ്റായിട്ടൊരു മധുരം മാത്രമേ വെള്ളയപ്പത്തിന് ഉണ്ടാവുള്ളൂ. ഇനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഞാനിവിടെ കല്ലുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. വളരെ കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. ഇളം ചൂടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ചൂട് ഒട്ടും തന്നെ കൂടി പോവരുത്. ഒരു ഇളം ചൂട് മാത്രമേ ഉണ്ടാവാനായിട്ട് പാടുള്ളൂ. ഒരു 2.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഏത് കപ്പിലാണോ അരിപ്പൊടി എടുക്കുന്നത് ആ കപ്പിൽ തന്നെ വെള്ളത്തിൻ്റെ അളവ് എടുക്കുക. ഇനി ഇത് സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം. ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് ഇതുപോലെ നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം വേണം നമ്മൾ ഇതിലേക്ക് ഈസ്റ്റ് ചേർത്ത് കൊടുക്കാനായിട്ട്. ഞാനിവിടെ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ആണ് എടുത്തിട്ടുള്ളത്. 1 ടീസ്പൂൺ ആണ് ഇട്ട് കൊടുക്കുന്നത്. ഈസ്റ്റ് ചേർത്ത് കൊടുത്താൽ അധിക സമയം നമ്മൾ അടിക്കാനായിട്ട് പാടില്ല. ഒരു 1/2 കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് അടിച്ചെടുക്കുക. അധിക സമയം അടിക്കരുത്. ഒരു 30 സെക്കൻഡോ 45 സെക്കൻഡോ ഒക്കെ അടിച്ചെടുത്താൽ മതി. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കണ്ടില്ലേ, ഇതാണ് ഒരു കൺസിസ്റ്റൻസി മാവിൻ്റെ. അധികം തിക്കാവാനായിട്ട് പാടില്ല, അതുപോലെ തന്നെ ഒരുപാട് ലൂസാവാനും പാടില്ല. ഇനി ഇത് കൈ വെച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ കൈ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ palappam കുറച്ചുകൂടി സോഫ്റ്റായിട്ട് കിട്ടും.
ഇനി ഇത് അടച്ചു വെച്ചിട്ട് അരമണിക്കൂറാണ് നമ്മളിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കുന്നത്. അരമണിക്കൂറാകുമ്പോഴത്തേനും നമ്മുടെ മാവ് നന്നായിട്ട് പൊന്തി വരും. ആ സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള കറി റെഡിയാക്കി എടുക്കാം. ഞാനിവിടെ മുട്ട റോസ്റ്റാണ് ഇന്ന് റെഡിയാക്കി എടുക്കുന്നത്. മുട്ട റോസ്റ്റിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ ഒരു രീതിയിലല്ല ഞാൻ ഈ മുട്ട റോസ്റ്റ് ഉണ്ടാക്കിയെടുക്കുന്നത്, വേറൊരു രീതിയിലാണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ പിന്നീട് അപ്ലോഡ് ചെയ്യാം. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന അധികം മസാലയൊന്നും ഇല്ലാത്ത ഒരു മുട്ട റോസ്റ്റാണ്. അപ്പോൾ അത് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേനും നമ്മുടെ മാവ് നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഒരു അരമണിക്കൂറായിട്ടുള്ളൂ. മാവ് നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇനിയിപ്പോൾ നല്ല തണുപ്പുള്ള സീസണൊക്കെ ആണെങ്കിൽ മാവ് പൊന്തി വരാൻ കുറച്ചും കൂടി ടൈം എടുക്കും. അപ്പോൾ മാവ് പെട്ടെന്ന് പൊന്തി കിട്ടാനായിട്ട് നമ്മൾ ഈ അടച്ചു വയ്ക്കുന്ന മാവ് അരച്ചതിന് ശേഷം അടച്ചു വയ്ക്കില്ലേ, ആ മൂടിയുടെ മീതെയായിട്ട് നല്ല ചൂടുള്ള വെള്ളം ഒരു പാത്രത്തിൽ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ മാവ് പെട്ടെന്ന് തന്നെ പൊങ്ങി വരും. നമ്മുടെ മാവ് നന്നായിട്ട് പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് vellayappam ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ചട്ടി നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ഒരു തവി മാവ് ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമ്മളിത് റെഡിയാക്കി എടുക്കേണ്ടത്. ഒരുപാടങ്ങ് ഫ്ലെയിം കൂട്ടി വയ്ക്കുകയും ചെയ്യരുത്, കുറച്ച് വയ്ക്കുകയും ചെയ്യരുത്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുക. ഹോൾസൊക്കെ വന്നു കഴിഞ്ഞാൽ അടച്ചു വെച്ചിട്ട് ഒരു മിനിറ്റിനുള്ളിൽ തന്നെ അപ്പം റെഡിയായിട്ട് കിട്ടും. കണ്ടില്ലേ, സൈഡ് ഭാഗമൊക്കെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അതുപോലെ നടുഭാഗം നല്ല സോഫ്റ്റായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. പിന്നെ vellayappam ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ അധിക സമയം ഇത് കുക്ക് ചെയ്തെടുക്കാനും പാടില്ല. ഫ്ലെയിമൊക്കെ കുറച്ച് വെച്ചിട്ട് ഒരുപാട് സമയമൊക്കെ വെച്ച് കൊടുത്താൽ ഡ്രൈ ആയിട്ട് പോകും. അപ്പോൾ ഫ്ലെയിം അങ്ങനെ അധികം കുറയ്ക്കുകയും ചെയ്യരുത്, ഒരുപാട് അങ്ങ് കൂട്ടുകയും ചെയ്യരുത്. അപ്പോൾ ഒരു മീഡിയത്തിൻ്റെയും ഹൈ ഫ്ലെയിമിൻ്റെയും ഇടയിലായിട്ട് വെച്ച് കൊടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. നമ്മൾ മാവ് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഫ്ലെയിം വേണമെങ്കിൽ കുറച്ചൊന്ന് കുറച്ച് കൊടുക്കാം. ചുറ്റിച്ച് കഴിഞ്ഞതിന് ശേഷം ഫ്ലെയിം കുറച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഉണ്ടാക്കിയെടുക്കുക. ഈ സൈഡ് ഭാഗം ഒരുപാട് അങ്ങ് മൊരിയിക്കാനൊന്നും വെച്ച് കൊടുക്കണ്ട. അങ്ങനെയൊക്കെ വെച്ച് കൊടുത്താൽ നമ്മുടെ vellayappam ചൂടാറി കഴിഞ്ഞാൽ ഒന്ന് ഡ്രൈ ആയിട്ട് പോവും. സൈഡ് ഭാഗമൊക്കെ ഒരു ലൈറ്റ് ഗോൾഡൻ കളർ വരുമ്പോൾ നമുക്ക് vellayappam എടുത്ത് മാറ്റാം. കണ്ടില്ലേ, പെട്ടെന്ന് പെട്ടെന്ന് റെഡി ആയിട്ട് കിട്ടും. ഇൻസ്റ്റൻ്റ് ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല tasty ആയിട്ടുള്ള വെള്ളയപ്പമാണ്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കുക. ഞാനിവിടെ സ്ഥിരമായിട്ട് ഇതുപോലെയാണ് vellayappam ഉണ്ടാക്കിയെടുക്കാറുള്ളത്. നമ്മൾ സാധാരണ അരിപ്പൊടിയും അരിയൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന വെള്ളയപ്പത്തിനേക്കാളും കൂടുതൽ ടേസ്റ്റാണിത്. കറിയൊക്കെ കൂട്ടി കഴിക്കാനായിട്ട് അടിപൊളിയാണ്. ഇല്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഞാൻ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന ചപ്പാത്തിയുടെ വീഡിയോ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അധികം കുഴച്ച് മെനക്കെടാതെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ചപ്പാത്തിയാണ്. അപ്പോൾ അത് കണ്ടിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.